നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലേക്ക് പോകുന്ന വിമാനം തട്ടിക്കൊണ്ടുപോകുമെന്ന് email വ്യാജ ഭീഷണി ലഭിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഹൈദരാബാദ് ദുബായ് വിമാനത്തിലെ ഒരു യാത്രക്കാരൻ വിമാനം ഹൈജാക്ക് ചെയ്യാൻ പദ്ധതിയുണ്ടെന്നായിരുന്നു സന്ദേശം. ഉടൻ പോലീസും എയർപോർട്ട് അധികൃതരും സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുകയും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും വിഷയം സമഗ്രമായി അന്വേഷിക്കുകയും ചെയ്തു. എയർപോർട്ട് അധികൃതർ നടത്തിയ വിശദ പരിശോധനയിൽ ഭീഷണി അടിസ്ഥാനരഹിതമാണെന്നും വ്യാജ സന്ദേശമാണ് ലഭിച്ചതെന്നും വ്യക്തമായി. സംഭവത്തിൽ ഔദ്യോഗികമായി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വ്യാജ ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താൻ നിലവിൽ സമഗ്രമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹൈദരാബാദിൽ നിന്ന് ദുബായിലേക്ക് പോകുന്ന air india വിമാനത്തിലെ ഒരു യാത്രക്കാരൻ ഹൈജാക്ക് ചെയ്യാൻ പോകുന്നതായി എയർപോർട്ട് അതോറിറ്റി AOCCക്ക് ഒരു മെയിൽ ലഭിച്ചു. ഞങ്ങളത് പരിശോധിച്ചു. അത് വ്യാജമാണെന്ന് കണ്ടെത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തുവെന്ന് RGI police സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ R Srinivas മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എയർപോർട്ടിന്റെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ എയർപോർട്ട് അധികൃതരും നിയമനിർവഹണ ഏജൻസികളും ദ്രുതഗതിയിൽ പ്രവർത്തിച്ചു. മെയിൽ അയച്ച വ്യക്തിക്കെതിരെ നടപടിയെടുക്കും. എല്ലാ യാത്രക്കാരെയും ഓഫ്ലോഡ് ചെയ്ത് മറ്റൊരു വിമാനത്തിൽ അയച്ചുവെന്ന് ശ്രീനിവാസ് കൂട്ടിച്ചേർത്തു. ഒരു അജ്ഞാത email വിലാസത്തിൽ നിന്നാണ് email അയച്ചത്. ഇത് ദുബായിലേക്കുള്ള A1951 ഫ്ലൈറ്റിന്റെ സുരക്ഷയെയും കുറിച്ച് ആശങ്ക ഉയർത്തി. ഒക്ടോബർ 8-ന് വൈകുന്നേരം 7 മണിക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ വിവരദായകനാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വിമാന യാത്രക്കാരനെ ശ്രദ്ധിക്കണമെന്ന് എയർപോർട്ട് അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു email airport duty ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. യാത്രക്കാരൻ flight A1951 hijack ചെയ്യാൻ പദ്ധതിയിടുന്നതായി ഇമെയിലിൽ മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഹൈദരാബാദ് വിമാനത്താവളത്തിലെ നിരവധി ആളുകൾ ഈ ഗൂഢാലോചനയിൽ പങ്കുചേർന്നെന്നും മുന്നറിയിപ്പ് നൽകി. email ലഭിച്ചതിനെ തുടർന്നാണ് എയർപോർട്ട് സുരക്ഷാ അധികൃതർ നടപടി സ്വീകരിച്ചത്. ഇമെയിലിൽ പറഞ്ഞിരുന്ന യാത്രക്കാരനെ അവർ തിരിച്ചറിയുകയും പിടികൂടുകയും ചെയ്തു. അതിനുശേഷം യാത്രക്കാരനെ ഉടൻ തന്നെ കൈലഗേജുകൾ സഹിതം ഐസൊലേഷൻ ഏരിയയിലേക്ക് കൊണ്ടുപോയി. മുൻകരുതൽ നടപടിയായി flight A1951-ന് ഒരു പ്രത്യേക ഐസൊലേഷൻ ബേ നിയുക്തമാക്കിയിട്ടുണ്ട്. പ്രശ്നം വിലയിരുത്തുന്നതിനിടയിൽ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ ചോദ്യം ചെയ്തു. എല്ലാ യാത്രക്കാരെയും വിമാനത്തിൽ നിന്നിറക്കി വീണ്ടും പരിശോധിച്ചു. വിമാനത്തിലും വിശദമായ പരിശോധന നടത്തി. എന്നാൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് സംശയം തോന്നിയ 3 പേരെ വിശദമായി ചോദ്യം ചെയ്യാൻ എയർപോർട്ട് അധികൃതർ പോലീസിന് കൈമാറി. പിന്നീട് യാത്രക്കാർക്ക് മറ്റൊരു വിമാനത്തിൽ പോകാനുള്ള സംവിധാനം ഏർപ്പെടുത്തി. അതിനിടെ ബാഗിൽ എന്താണെന്ന ചോദ്യത്തിന് ബോംബൊന്നുമല്ലെന്ന് തർക്കുത്തരം പറഞ്ഞതിനെ തുടർന്ന് അറസ്റ്റിലായ പ്രവാസി ഇന്ത്യക്കാരനെ ഒരു മാസത്തെ തടവിനു ശേഷം നാടുകടത്താൻ കോടതി ഉത്തരവ്. വർഷങ്ങളായി ദമാമിലെ സ്വകാര്യ കമ്പനിയിൽ ഉയർന്ന നിലയിൽ ജോലി ചെയ്തു വരികയായിരുന്ന തമിഴ്നാട് സ്വദേശിയെയാണ് ശിക്ഷിച്ചത്. കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ച് ദമാമിലുള്ള ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകിയിരുന്നു. നിയമസഹായം ലഭ്യമാക്കാൻ എംബസിയുടെ സഹായത്തോടെ നീക്കം നടത്തിയെങ്കിലും കോടതി ഉത്തരവ് വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുകയും ചെയ്തു.